ശ്ശെ.
സോഷ്യൽ മീഡിയയിൽ ഒറ്റ ആപ്പുകളിൽ ഞാൻ ഒരാളെ ഫ്രണ്ട് ആക്കിയിട്ടില്ല. ആകെ ഒരു 30, 40, 90. ഏറ്റവും കൂടുതൽ ഫ്രണ്ട് ആക്കുന്നത് ടിക്ടോക്കിൽ മാത്രമേ ഒരു 90 ഫോളോനെ ഞാൻ ഫോളോ ബാക്ക് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒരു ആപ്പിൽ ഞാൻ ഒരാളെ ഞാൻ ഫ്രണ്ട് ആക്കിയിട്ടില്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് ഈ ആൾക്കാർ എന്റെ തകർച്ച ആഗ്രഹിക്കുന്നത് എനിക്കറിയില്ല. കാരണം എന്റെ മക്കളുടെ വീഡിയോ കണ്ടിട്ടോ, അല്ലെങ്കിൽ എന്റെ വീഡിയോ കണ്ടിട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഓപ്പൺ, അത് എന്റെ ബിസിനസ് മൈൻഡാണ്. എനിക്ക് ബിസിനസ് പറയാൻ വേണ്ടി ഞാൻ പലതും പറയും. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ആവണമെന്നുണ്ടോ?
ഇവിടെ ഇൻഫ്ലുവൻസർ എന്തൊക്കെ പറയുന്നുണ്ട്? ഇൻഫ്ലുവൻസറെ കൊണ്ട് ആൾക്കാർ മരണപ്പെടുന്നില്ലേ? അത് ജനങ്ങൾക്കൊരു വിഷയമല്ല.
ഞാൻ എന്റെ ബിസിനസ് പറയാൻ വേണ്ടി ഞാൻ ചിലപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഞാൻ നടത്തുന്നതാണ്. ഞാൻ 10 പേരെ കൂടെ കിടന്നു, എന്നെ കസ്റ്റമർ കടിച്ചു എന്നൊക്കെ ഞാൻ പറയും. അതൊക്കെ എന്റെ ഒരു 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 ഇതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ പറയണത്. അല്ലാണ്ട് നമ്മൾ അങ്ങനെ ചെയ്തിട്ടല്ല. അതെനിക്ക് വിശ്വാസം, എന്റെ കൂടെ നിൽക്കുന്ന വിശ്വാസമുണ്ട്. ഞാനും നെവർ മൈൻഡ്.
നെവർ മൈൻഡ്, അവിടെയാണ് വിജയത്തിന്റെ.
പറയാം, എന്റെ വീട്ടുകാർക്ക് പറയാം, എന്റെ അമ്മ എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടാണ്, എന്റെ മക്കളും.
ശ്ശോ, ഇങ്ങനത്തെ ഒരു ഫാമിലീനെ തന്നെ കിട്ടിയാ പോരെ, ഒരു ബാക്ക് ബോണല്ലേ?
സത്യം. എനിക്ക് ഇങ്ങനെ ഒരു എന്റെ ഒരു അമ്മ, എനിക്ക് ഇങ്ങനത്തെ ഒരു അമ്മേനെ കിട്ടിയത്. ഇപ്പൊ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഞാൻ പബ്ലിക്കിൽ പറയാത്ത ഒരുപാട് എന്റെ ഭൂതകാലങ്ങളുണ്ട്. ഞാനിതൊക്കെ പറഞ്ഞൊരു സിനിമ തന്നെ എഴുതിയെടുക്കാം. ഞാനത് പറയണമെങ്കിൽ എന്റെ അമ്മ പറയണം, പബ്ലിക്കിന് മുന്നിൽ പറയണമെങ്കിൽ. എന്റെ അമ്മ പറയണ്ടെന്ന് പറയാത്ത പക്ഷെ ഞാൻ ഒന്നും പബ്ലിക്കിൽ പറയില്ല. ഇത് ചെറിയൊരു സാമ്പിൾ ഇന്റർവ്യൂ അല്ലേ? ഇന്റർവ്യൂവിൽ ഇനി കിടക്കല്ലേ പറയാൻ. പക്ഷെ ഇതൊന്നും ഞാൻ പബ്ലിക്കിൽ പറയാനും പോണില്ല. എന്തിനാ എനിക്ക് എന്റേതായ ഭൂതകാലങ്ങൾ ഞാൻ എന്തിനു പബ്ലിക്കിൽ പറയണം? അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് അതൊന്നും ഞാൻ പറയാത്തത്. കാരണം എന്നോട് പല ഇന്റർവ്യൂക്കാർ കിള്ളി കിള്ളി ചോദിച്ചാലും ഞാൻ എന്റെ അമ്മ അടുത്തുണ്ട്, എന്റെ അമ്മ അടുത്തുണ്ട്, ഞാൻ പറയില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്റെ അമ്മച്ചി ഇല്ലെങ്കിൽ പോയി കിള്ളി വെച്ചാലും ഞാൻ പറയില്ല. അതെനിക്ക് പറയേണ്ട താല്പര്യമില്ലല്ലോ എന്റെ ഭൂതകാലങ്ങൾ. മനസ്സിലായ?
തീർച്ചയായും തീർച്ചയായും.
വന്നുപെട്ട, നമ്മൾ ഗൾഫിലേക്ക് വന്നുപെട്ട സാഹചര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്.
ശരി.
അത്രേ ഉള്ളൂ. പിന്നെ ആൾക്കാര് പറയുന്നത് പറഞ്ഞിട്ട് പ്രാവുന്നവര് പ്രാവിക്കോട്ടെ, കൂടോത്രം ചെയ്യുന്നവര് കൂടോത്രം ചെയ്തോട്ടെ. ഒരിക്കലും വിജയനെ ആഗ്രഹിക്കുന്നില്ല.
കൂടോത്രം ചെയ്യുന്നു.
അത് ടിക്ടോക്കിലുള്ളവരും അങ്ങനെ തന്നെയാണ്.
അല്ല, ഞാൻ ബിജിയോട് വേറൊരു കാര്യം ചെയ്യും. ബിജി ഒരു വിശ്വാസിയാണോ ഇങ്ങനെ കൂടോത്തരത്തിന്റെ കാര്യം ഇടക്കിടക്ക് പറഞ്ഞോണ്ട്?
അയ്യേ, എനിക്ക് ആ കാര്യത്തിൽ ഒട്ടും വിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ സത്യക്രിസ്ത്യാനിയാണ്. എനിക്ക് ആ ഒരു കാര്യത്തിലൊരു വിശ്വാസമില്ല. എന്നോട് പലരും പറഞ്ഞു ബീച്ച് അവിടെ പോയി അയാളെ കാണും, ഇവിടെ പോയിട്ട് ഇവിടെ കാണും. എനിക്കതൊന്നും, കാരണം നമ്മൾ ഒരാളെ പോയി മറ്റുള്ളവരെ വാക്കും കേട്ടിട്ട് നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് എട്ടിന്റെ പടി തിരിച്ചു കിട്ടും. ഇതിലൊന്നും ഒരിക്കലും വിശ്വസിക്കരുത്, വെറുതെയാ. നമ്മളൊരു സത്യക്രിസ്ത്യാനിയാണ്. നമ്മൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, നമ്മുടെ അച്ഛനെ കൊണ്ട് തലയ്ക്കൊന്ന് പിടിപ്പിക്കുക, കുറച്ച് ആനമ്പെള്ളം ഒഴിപ്പിക്കുക, മതി. നല്ല അച്ഛന്മാരുണ്ട്, നല്ല വിശ്വാസമുള്ളത് ഇല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും ഉണ്ട്.
പിള്ളേരെ വാക്കിട്ട് അവിടെ മലയിൽ പോയി സംസാരിക്കണം, ഇപ്പുറത്ത് പോയി ഒക്കെ വെറുതെ. നമുക്ക് തിരിച്ച് എപ്പോഴാണ് നമുക്ക് തിരിച്ചടി അത് കിട്ടും.
അല്ല, ബിജിക്ക് എപ്പെങ്കിലും തോന്നിയിട്ടുണ്ടോ അച്ഛനോട് പോയിട്ടൊന്ന് കുമ്പസരിക്കണം, ഇനി ഒന്ന് ജീവിതത്തിലൊന്ന് എങ്ങനെയാണോ?
അല്ല, എനിക്ക് കുമ്പസാരിക്കണമെന്നല്ല, എനിക്ക് കുമ്പസാരിക്കാൻ പറ്റൂല. കാരണം ഞാൻ വേറൊരു മതത്തില് ഒരു മതമില്ലാത്ത ഒരാളെ കല്യാണം കഴിച്ചതുകൊണ്ട് എനിക്ക് പള്ളിയിൽ കുമ്പസാരിക്കാൻ നോ അലൗട്ട്. ഇനി എനിക്ക് കുമ്പസാരിക്കണമെങ്കിൽ ഞാൻ പിള്ളേരെ മാമോസ് മുക്കിയാൽ മാത്രമേ എനിക്ക് കുമ്പസാരിക്കാൻ പാടുള്ളൂ. ഞാൻ കുമ്പസാരിക്കുന്നിടത്തുനിന്ന് അച്ഛൻ എന്നെ എഴുന്നേപ്പിച്ച് വിട്ട ഒരു വ്യക്തിയാണ്. കുമ്പസാരിക്കാൻ പാടില്ല.
മതമില്ലാത്ത ഒരാളെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ടായത്, പുള്ളിക്ക് മതമില്ല.
അയാൾ ജനിച്ച ഒരു മതത്തിലായിരിക്കില്ലേ?
അതുണ്ടാവും. എനിക്ക് അതല്ല. പുള്ളിക്ക് ഒരു ഇതില്ല.
എന്തില്ല?
മനസ്സിലായോ?
സ്റ്റാൻഡില്ല.
ആ, ഇല്ല. ഏത് മതമാണോ, മുസ്ലിമാണോ ഹിന്ദു ആണോ അല്ലെങ്കിൽ അച്ചായ ക്രിസ്ത്യൻസ് ആണോന്നൊന്നും ഒരു ഇത് പുള്ളിക്കില്ല.
ഓക്കെ.
ഇപ്പൊ അതേപോലെ ഇപ്പൊ എന്റെ പിള്ളേര് നിൽക്കാണ്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു തെറ്റ് ചെയ്തുകൊണ്ട് എന്റെ മക്കളെ എന്റെ മതത്തിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ എനിക്ക് പള്ളിയിൽ കുമ്പസാരിക്കാൻ ഒരു അലോഡുള്ളൂ. പള്ളിയിൽ പോവാൻ, പ്രാർത്ഥിക്കാം, അച്ഛനോട് സംസാരിക്കാം, നമ്മുടെ കാര്യങ്ങളെല്ലാം പള്ളിയിലുണ്ട്. അപ്പൊ ഞാൻ ഏകദേശം കുമ്പസാരിച്ചിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞുതരാം, ഏകദേശം 10 വർഷമായി ഞാൻ കുമ്പസാരിച്ചിട്ട്. 10 വർഷത്തിനടുത്ത്.
10 വർഷമായി.
പള്ളിയിൽ പോവും. ഇവിടെ ദുബായിലൊന്നും പള്ളി പോയില്ല, നാട്ടിൽ പോയാൽ പള്ളിയിൽ പോവും, എല്ലാം ചെയ്യും. കുമ്പസാരിച്ചിട്ട് ഏകദേശം 10 ആയി. ഒരു വട്ടം കുമ്പസാരിച്ചതാണ്, പക്ഷെ അച്ഛനെന്നെ എഴുന്നേപ്പിച്ചു വിട്ടു, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു.
എന്താ?
നമ്മൾ നമ്മുടെ മക്കളെ നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ എനിക്ക് കുമ്പസാരിക്കാൻ പറ്റൂ. നമ്മൾ കല്യാണം കഴിഞ്ഞാൽ മാത്രം.
ഓ, അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി പോയി കേട്ടോ. അച്ഛനോട് നമുക്ക് ഏത് മതക്കാർക്കും പോയി ഏത് വിഷയവും പറയാന്നുള്ളതാണ്. അച്ഛൻ നമ്മൾ അങ്ങനത്തെ ഒരു ലോഹയിലാണ് കാണുന്നത്.
ഇഷ്യൂസുകൾ പറയാം, കുമ്പസാരിക്കാൻ പാടില്ലെന്നേ ഉള്ളൂ, കുർബാന കൊള്ളാൻ പാടില്ല എന്ന് മാത്രമേ.
ആ, കുമ്പസാരിക്കാം അല്ലേ, പ്രശ്നമൊന്നുമില്ല.
ഇല്ല. അച്ഛനോട് ഇപ്പൊ ഞാൻ അച്ഛനെ കണ്ടിട്ടല്ലേ വരുന്നത്. അച്ഛനോട് സംസാരിക്കാൻ, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കാം. അല്ലാതെ അച്ഛനോട് പോയിട്ട് നമ്മൾ കുർബാന കൊള്ളപ്പാടിനെ നിന്നിട്ട് കുമ്പസാരിക്കാം, അത് പാടില്ല, അത് തെറ്റ്. അത് ചെയ്യാൻ പാടില്ല.
ബിജിക്ക് എപ്പെങ്കിലും ഇങ്ങനെ വിഷമങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടോ? ഞാൻ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയെല്ലാം സംസാരിക്കുന്നത്, ജനങ്ങളുമായിട്ട് ഇങ്ങനെ ഇടപഴകുന്നത്, ഇങ്ങനെ ഇടക്കിടക്ക് ഹെയർലാന്ന്, ഇങ്ങനെയൊന്നുള്ള ഒരാളാവേണ്ട ആളല്ല, ഒരു നല്ല സ്നേഹത്തിലൊരു
ഇത് ഞാൻ ഇങ്ങനെയുള്ള ആളാവേണ്ടതല്ലായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെയായി എത്ര ദൂരം വിഷമിച്ചിട്ട് എന്താ കാര്യം? നമ്മള് പബ്ലിക്കിൽ നിന്ന് വിഷമിച്ചിട്ട് നമുക്കായാലും കൊണ്ടുവന്നിരും നമ്മുടെ വിഷമം മനസ്സിലാക്കിയിട്ട്.
ബിജി ലൈവ് കാണുന്ന മലയാളികളോടെല്ലാം എനക്കൊരു കാര്യം പറയാനുള്ളൂ. എന്റെ വ്യക്തിപരമായിട്ട് എനിക്കൊരു കാര്യം പറയാലോ. നിങ്ങൾ ബിജിയെ ഇനി ട്രോളാൻ പാടില്ല. ബിജിയോട് എന്താക്കണം? സ്നേഹത്തോടു കൂടി നിൽക്കണം.
ട്രോള് എനിക്ക് കുഴപ്പമില്ല. ട്രോളിക്കണ നമ്മൾ ഉപദ്രവിക്കാതിരുന്നാൽ മതി. ട്രോള് അത് അവരുടെ മൈൻഡാണ്, അവർക്ക് ഒന്ന് റീച്ച് ആവാനാണ്. ട്രോളിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഭാഗത്തേക്ക് നമ്മൾ ഉപദ്രവിക്കാൻ വരാണ്ടിരുന്നാൽ മാത്രം മതി.
തീർച്ചയായും ബിജിന്റെ ബിസിനസ്സിലോ അല്ലെങ്കിൽ ബിജിന്റെ കാര്യങ്ങളിലോ ആരും കണ്ണു വെക്കാൻ പാടില്ല, ഇടപെടാൻ പാടില്ല.
അല്ലെങ്കിൽ എന്റെ പാരമ്പര്യം, എന്റെ കുടുംബത്തിലോ എന്റെ അമ്മയായിട്ടോ ആ ഒരു കാര്യത്തിൽ എന്നെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. ട്രോളിക്കോട്ടെ, അത് അവരൊരു ഇത്, അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ പേഴ്സണൽ മാറ്ററിലോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പബ്ലിക് ഓൾറെഡി ഞാൻ വിളിച്ച് പറഞ്ഞേക്കണെയാണ്. പിന്നെ അതും പറഞ്ഞിട്ട് അത് ഇത് എന്തിനാ അതിന്റെ ആവശ്യം? അത് നമ്മളെ നമ്മുടെ ബിസിനസ്സിനെ തകർത്താൻ നോക്കുന്നതും നമ്മളെ മറ്റുള്ളവരെ മുന്നിൽ നമ്മൾ പടുവേശ്യാന്ന് പറയിപ്പിക്കലാണ് ഓരോരുത്തരുടെ ലക്ഷ്യങ്ങൾ. ഓൾറെഡി എല്ലാവർക്കും അറിയാം, ഞാൻ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ അത് എടുത്ത് പിന്നെയും പിന്നെ ആ വാക്കുകൾ ഉപയോഗിച്ച് നമ്മുടെ ബിസിനസ് നമ്മൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അവള് വെറുതെ ആണുങ്ങളെ മൂടിച്ച് കാശുണ്ടാക്കുന്നു പറ്റിക്കുന്നു. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുത്തന്റെ മുതലും ഒരുത്തന്റെ കാശ് ഞാൻ മേടിച്ചിട്ടുമില്ല, ഒന്നുമില്ല. എനിക്ക് ഇഷ്ടം കൊണ്ട് എന്റെ കൂടെ നിൽക്കുന്ന എന്റെ രണ്ടാൾക്കാർ, റിയാസ്, റിയ, അവര് മാത്രമേ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരു കുഞ്ഞിന്റെ ഒരു രൂപ പോലും ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ മേടിച്ചിട്ടില്ല. എനിക്ക് വേണ്ടതാനും ഒരുത്തന്റെ കാശ് വേണ്ട. മനസ്സിലായ? ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എനിക്ക് ഒരാളുടെ കാശും ഞാൻ ആഗ്രഹിക്കാറില്ല, എനിക്ക് വേണ്ട. അറിഞ്ഞു തന്നാൽ സ്വീകരിക്കും. ഇപ്പൊ KP എനിക്കൊരു 2 ലക്ഷം രൂപ തന്നു, സന്തോഷത്തോടെ തരണം, ഞാൻ സ്വീകരിക്കും. അത് ഞാൻ പിടിച്ചു മേടിച്ചതല്ല.
തീർച്ചയായും.
നിങ്ങൾ
അതിന് ദാനം എന്നാ പറയാ, അതിന് ദാനം എന്നാ പറയാ. ഒരാളെ കണ്ടറിഞ്ഞ് സ്നേഹിക്കുന്നതിന് ദാനം.
സന്തോഷത്തോടെ മേടിക്കുക.
തീർച്ചയായും.
അല്ലാണ്ട് ഞാൻ എന്റെ വിഷമങ്ങൾ പറഞ്ഞിട്ട് നിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് നിന്നോട് എന്റെ വീട്ടിലെ അവസ്ഥയും ബുദ്ധിമുട്ട് പറഞ്ഞിട്ട് ഞാൻ മേടിക്കാൻ നിൽക്കില്ല. എന്റെ വില ഞാൻ ഒരിക്കലും കളയാൻ പോണില്ല, എനിക്ക് ആ താല്പര്യമില്ല. സന്തോഷത്തോടെ KP 2 ലക്ഷം രൂപ തന്നോ, നിന്നാ ഇത് വെച്ചോ എന്ന് പറഞ്ഞ് ഞാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. അത് നീ ദാനമായിട്ട് സന്തോഷത്തോടെ എന്റെ ബുദ്ധിമുട്ടും എന്റെ ഫാമിലിയാണ് നിനക്ക് തന്ന സന്തോഷത്തോടെ തരുന്നതാണ് അല്ലേ? അത് ഞാൻ സ്വീകരിക്കും.
തീർച്ചയായും, തീർച്ചയായും.
അതൊരിക്കലും ഒരുത്തനെ പറ്റിച്ചുണ്ടാക്കുന്ന കാശല്ല. മനസ്സിലായോ? അത് ഞാൻ സ്വീകരിക്കും. അല്ലാണ്ട് ഒരുത്തനെ പറ്റിച്ചിട്ടുള്ള കാശ് എനിക്ക് വേണ്ട. എന്റെ കാര്യം അത്രയേ ഉള്ളൂ. സന്തോഷത്തോടെ ആര് തന്നാലും ഞാൻ സ്വീകരിക്കും. അതിൽ 10 രൂപയാണെങ്കിലും ശരി, 500 ആയാലും ശരി, ഞാൻ മേടിക്കും. അത് അവരിഷ്ടം കൊണ്ട് തരുന്നത്. അല്ലാണ്ട് ബിജി ഒരാളെ ചതിച്ചു, ഒരാളെ.